Hi friends, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നതൊന്നല്ല കേട്ടോ. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ തമ്പിലൈനിൽ വെച്ചതുപോലെ നമ്മളെ യൂട്യൂബിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. എൻ്റെയും ദേവൂട്ടൻ്റെയും എന്താ പറയല്ലേ കഠിന പ്രയത്നം കൊണ്ട് നമ്മ ദേവൂട്ടനും മേലൊരുപാട് എന്നെ ഹെൽപ്പ് ചെയ്യലുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇതുകൊണ്ട് നമ്മളെ ഫസ്റ്റ് പേയ്മെൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടു ഒരു വർഷം, അങ്ങനെ ഒരു വർഷമൊന്നും ആയിട്ടാ, ആറേഴ് മാസം അങ്ങനെ ആയിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ഞാൻ യൂട്യൂബിലെല്ലാം ഒരുപാട് കണ്ടിട്ടുണ്ട്. 5-6 വർഷമോളം പ്രയത്നിച്ചിട്ടും ചാനൽ മോണിറ്റൈസ് ആവാത്ത ആൾക്കാരെല്ലാം ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട്. അപ്പോൾ അതന്നെ, നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, എല്ലാവരോടും പറയാൻ ഇതേ ഇല്ലും. നമ്മിപ്പോൾ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് ആൾ ചിരിക്കാനും കളിയാക്കാനും എല്ലാം ഉണ്ടായിട്ടുണ്ട് നമ്മളാ. അപ്പോൾ നമ്മ അതൊന്നും വില വെക്കാണ്ട് മുമ്പോട്ട് തന്നെ പോയി. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കുറേ കഷ്ടപ്പെട്ടു.
ഇപ്പോൾ നമ്മ വ്യൂസ് കുറവാന്ന്, പിന്നെ നമ്മ ഇട്ട ഇത് ആരും കാണുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് കുറവാണെന്നൊന്നും വിചാരിച്ചിട്ട് ആരും പിന്നെ മുമ്പോട്ടല്ലാതെ പിന്നോട്ട് പോവാതിരിക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്കൊരു ദിവസം അതിനുള്ള ഫലം കിട്ടും.
നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവും.
അപ്പോൾ ഇതുപോലെ നമ്മളും ഫസ്റ്റെല്ലാം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾ പരിഹസിച്ചിരിക്കുകയും അറിയത്തുനിന്ന് പറയുകയെല്ലാം ചെയ്ത ആൾക്കാരെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളും ആദ്യമെല്ലാം നമുക്കൊരു വിഷമം ഉണ്ടായിന്, വേണ്ടായിരുന്നു, ഇത് വ്യൂസും കിട്ടുന്നില്ല ഒന്നുമില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് നമുക്കൊരു കയറ്റം കിട്ടി, അത് വലിയൊരു ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ നിങ്ങളും നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്നത് പുതിയ ആൾക്കാരിലും ഉണ്ടാവും, ഒരുപാട് ചാനൽ പുതിയ തുടങ്ങിയ ആൾക്കാരിലുണ്ടാവും, നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ എല്ലാവരോടും ഇതേ പറയാനുള്ളൂ കേട്ടോ. എല്ലാവരും മുമ്പോട്ട് പോവുക, വീഡിയോസ് കണ്ടിന്യൂ ഇടുക. പിന്നെ അപ്പോൾ എന്തായാലും ശരിയാവും, ഓക്കെ ആവും കേട്ടോ. ആ പ്രതീക്ഷയിൽ എപ്പോഴും നല്ല പ്രതീക്ഷയോടെ തന്നെ എന്ന് വെച്ചാൽ നമ്മ
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമുക്ക് ചെറിയൊരു പൈസ ആയിരിക്കും കിട്ടിയ, എന്നാലും ഒരു കുറച്ച് വലിയൊരു തുക തന്നെ,
അത്യാവശ്യം നമുക്ക് മോശമില്ലാത്തൊരു തുക തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതന്നെ വലിയ നമുക്ക് അല്ലേ നമ്മ ചെയ്ത ഒരു പ്രയത്നത്തിൻ്റെ നമുക്ക് എന്തെന്ന് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും വലിയ സന്തോഷമാണ് കേട്ടോ.
വലിയ സന്തോഷം.
പിന്നെ നമ്മളെ അക്കൗണ്ടിലേക്ക് വരിക എന്നെല്ലാം പറയും വലിയ സന്തോഷമാണ്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ കുറച്ച് ബാധ്യതയെല്ലാം ഉണ്ടായിരുന്നു നമ്മളെ തലയിൽ. ആ തുക കൊണ്ട് നമുക്ക് അങ്ങനെ വലിയൊരു ഉപകാരം ഉണ്ടായി വെച്ചാൽ കുറച്ച് ബാധ്യതയെല്ലാം നമ്മ ഒഴിവാക്കി. പിന്നെ ദേവൂട്ടൻ്റെ ആഗ്രഹമെല്ലാം സാധിച്ചു കൊടുത്ത് നമ്മ കുറച്ച് സ്ഥലത്തെല്ലാം കറങ്ങിയിട്ട് വന്ന്. കുറച്ച് എനിക്ക് ഇവിടെ പറശ്ശിനി മടപ്പുരയിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ആടെല്ലാം പോയി. പിന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാൻ ആഗ്രഹിച്ച സ്ഥലത്ത് പോയിട്ട് പിന്നെ അത് ഒന്ന് പോയിട്ട് വന്നു.
പിന്നെ രാജരാജേശ്വര അമ്പലത്തിൽ പോയി,
പിന്നെ കിട്ടിയ പൈസ കൊണ്ട് കുറച്ച് ബാധ്യതകൾ തീർത്തു.
തറവാട്ടിൽ പോയി, അങ്ങനെ കുറേ അമ്പലത്തിലും നടക്കാനെല്ലാം പോയി.
പിന്നെ അതന്നെ വലിയൊരു ആശ്വാസമാണ് കേട്ടോ. തലേന്ന് കുറച്ചെല്ലാം ബാധ്യത ഒഴിഞ്ഞ് തന്നെ വലിയൊരു ആശ്വാസമായി. അപ്പോൾ ഇനി സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ പുതിയ ആൾക്കാരെല്ലാം.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായാലേ നമ്മ ഇങ്ങനെ ഇത്രക്കും എത്തിയത് തന്നെ നിങ്ങളൊരു സപ്പോർട്ട് കാരണം. ഇനിയും മുമ്പോട്ട് ഇതേപോലൊരു സപ്പോർട്ട് ഉറപ്പായിട്ടും ഉണ്ടാവണം.
അങ്ങനെ നമ്മളിതാ ഒരു ചെറിയൊരു കേക്കെല്ലാം വാങ്ങി കട്ട് ചെയ്തു കേട്ടോ. ദേവൂട്ടൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ദേവൂട്ടൻ ഫസ്റ്റ് നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്ത് എന്നോട് അമ്മ കേക്ക് വാങ്ങി മുറിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് സാധിച്ചിട്ടുണ്ടായിട്ടാ. പിന്നെ 10,000 ആയിട്ടാകുമ്പോൾ ഒന്നുകൂടി പറഞ്ഞു, അപ്പോഴും പറ്റിയിട്ടുണ്ടായിട്ടാ. ഇപ്പോൾ പേയ്മെൻറ്റ് വന്നിട്ടാകുമ്പോൾ ഞാനൊരു കേക്കെല്ലാം വാങ്ങി ഞാനും ദേവൂട്ടനെത്തിയിട്ട് കേക്കെല്ലാം കട്ട് ചെയ്തു കേട്ടോ. ദേവൂട്ടൻ നിങ്ങൾക്കെല്ലാം വെച്ചാട്ടുന്നതാ. അപ്പോൾ അടിപൊളി കേക്ക്. അപ്പോൾ ഇനി നമ്മ അമ്പലത്തിൽ പോയ വിശേഷം കാണിക്കാം.
ഹായ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ഇന്ന് പോകുന്നത് പറശ്ശിനിയിലാണ് കേട്ടോ. നമ്മ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിന് പറശ്ശിനി പോകുന്നതാണെന്ന്. അപ്പോൾ അമ്മ ഇവിടെ കീയുന്നുണ്ട്, ഞാനിവിടെ കീഞ്ഞു കേട്ടോ. അപ്പോൾ ഓട്ടോ വരുന്നുണ്ട്. ഇനി നമുക്കിനി പോകുന്ന വിശേഷം കാണാം.
പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. ഇത് നമ്മ വീട്ടിൽ നിന്ന് ഒരു 6:30 അല്ല 6:15 അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അവിടെ എത്തുമ്പോൾ 8 മണിയുടെ അടുത്തായിന്. 1.5 1.75 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഞാൻ ഈ പറശ്ശിനിത്തെ വീഡിയോസെല്ലാം ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരുന്നത്. ലോങ് വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ആദ്യം വീണ്ടും വിശദീകരിച്ചിട്ട് ഇടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അപ്പോൾ ഒന്ന് വേഗം കണ്ടിട്ട് വരാം കേട്ടോ.
കൊള്ളല്ലേ?
നമ്മൾ ഇവിടെ പറശ്ശിനി മടപ്പുരയിലേക്ക് എത്തിയിട്ടാ. ഇന്ന് നമ്മ വന്ന ദിവസം ഒരു ബുധനാഴ്ചയായിരുന്നു. അതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിട്ടാ, നല്ല ആള് കുറവുണ്ട്. അല്ലേലും ഇവിടെ അടുക്കാൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കാന്നുണ്ടാവില്ല അല്ലെങ്കിൽ. ഇപ്പോൾ പക്ഷേ ഇവിടെ എത്തിയപ്പോഴാന്ന് അറിയുന്നത് ഇവിടെ ഇന്ന് തെയ്യം ഇല്ലാന്ന്. ഇവിടെ രാവിലെ തെയ്യമെല്ലാം ഉണ്ടാവുന്നതാന്നല്ലെങ്കിൽ തെയ്യം ഉണ്ടായിട്ടാ. അപ്പം ഞാനവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഡിസംബർ 3 വരെ തെയ്യമുണ്ട്, രാവിലെ ഇല്ലാന്നേ ഇല്ല, ഉച്ചക്കാന്ന് തെയ്യം. ഡിസംബർ 3 വരെ ഉച്ചക്കാന്ന് തെയ്യമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തൊഴുതിട്ട് വേഗം മടങ്ങിയിട്ടാ. കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടാ, ഞാൻ പറഞ്ഞല്ലോ വേറെ ലോങ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് മുമ്പ് ഒരിക്കൽ.
അപ്പോൾ ഇതാ നമ്മ പറശ്ശിനിയിലെ അതിൻ്റെ ഉള്ളിൽ മൊബൈൽ കയറ്റാൻ പാടില്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടാ കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ ചന്ത ഭാഗത്തോട്ട് പോയാ കേട്ടോ. വഴിപാട് കഴിക്കാനുണ്ട്, ചായയും ഉണ്ട് കേട്ടോ. രാവിലെ ചായ ഉണ്ട് പ്രസാദമായിട്ട്, അതെല്ലാം കുടിക്കാൻ വേണ്ടി പോകാനായിരുന്നു.
നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചിന് കേട്ടോ. ഒരുപാട് ആൾ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് ചേച്ചി പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, വഴിപാട് കഴിക്കണേ എന്നല്ലോ കേട്ടോ.
അപ്പോൾ അതെല്ലാം നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും വേണ്ടി ചെയ്തിന് കേട്ടാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ നമ്മ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പോയിട്ടാ. നമ്മ ആദ്യമായിട്ട് വരുന്നത്, ഞാനും അമ്മ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് വരുന്നത് കേട്ടോ.
ഇതായിട്ടാ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം.
നമ്മ ഇതുവരെ ഈ അമ്പലത്തിലേക്ക് വന്നിട്ടാ.
ഞാൻ ആദ്യമായിട്ട് വരുന്ന കേട്ടോ,
ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ട്, അമ്മയും ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവിടത്തേക്ക് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നതാണ് ഞാൻ.
നല്ല എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടിപൊളി എടുക്ക്, നല്ല
ഞാൻ പറഞ്ഞ നല്ല ലുക്കുണ്ട് കാണാൻ വേണ്ടി. എന്ത് രസം നോക്കിയേ കണ്ട. നല്ലൊരു പഴയ ഒരു ഇത് ടച്ചില്ലൊരു നല്ല അമ്പലം, അടിപൊളി അമ്പലം. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന് ഈ അമ്പലം. നല്ല തണുപ്പും പ്രാവും അങ്ങനെ കുറേ എന്തെല്ലാം ഉണ്ടായിരുന്നു കാണാൻ. അതുകൊണ്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്.
എല്ലാ ക്ഷേത്രത്തിലും ആൾക്കാർ കുറവായിരുന്നു കേട്ടോ. നല്ല ശാന്തമായ അന്തരീക്ഷമായിരുന്നു. ഇതിപ്പോൾ ചാത്തോത്ത് ഞാൻ എൻ്റെ തറവാട്ടിൽ വന്നിട്ടാന്നില്ലേ കേട്ടാ. ഇവിടെ മിനിയാന്ന് ഉത്സവം കഴിഞ്ഞതാട്ടാ. ഞാൻ വന്നിട്ടുണ്ടായിട്ട് എനിക്ക് വരാൻ പറ്റിയിട്ടാ. അപ്പോൾ.